പിന്നെ പലരും ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, കുപ്പിയും പാട്ടയും പറക്കി നടക്കുന്നു, പേപ്പർ പേപ്പർ വെട്ടി കാശുണ്ടാക്കുന്നു, മുട്ടായി ഒട്ടിച്ച് പിള്ളേരെ പറ്റിച്ച് കാശുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വെറും അഞ്ഞൂറ് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും അഞ്ച് വർഷം കൊണ്ട് മൂന്ന് ലക്ഷം രൂപ വരെ ഉണ്ടാക്കിയ ഒരു കുട്ടി വിദ്യാർത്ഥി സംരംഭകയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പേര് ജോസ്ന എന്നാണ്. ഹായ് ജോസ്ന.
ഹായ്.
അപ്പോൾ ഇന്ന് നമ്മൾ ജോസ്നയുടെ കൂടെയാണ്.
ഓക്കെ.
ജോസ്നയുടെ മൊത്തം സേവിങ്സ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപ ആണ് ഈ അഞ്ച് വർഷം കൊണ്ട്.
അതെ. ഉം. ഉം.
അൻപതിനായിരം രൂപയായിരുന്നു ലാസ്റ്റത്തെ സെയിൽ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തൊക്കെയാണ് മെയിനായിട്ട് ജോസ്നയുടെ ഈ ഒരു സംരംഭം എന്ന് പറയുന്നത്?
ഞാൻ മെയിനായിട്ട് ഇപ്പം ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഗിഫ്റ്റിംഗ് സെക്ടറിലാണ്. ഏതൊരു ഒക്കേഷൻസ്, അതായത് ബർത്ത്ഡേ ആയിക്കോട്ടെ, വെഡിങ് ആനിവേഴ്സറി, ടീച്ചേഴ്സിനുള്ള ഗിഫ്റ്റ്, അങ്ങനെ ഏതൊരു ഒക്കേഷനും കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ്സിനാണ് ഞാനിപ്പോൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്തെങ്കിലും നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിരുന്നോ?
ആ ഒരുപാടുണ്ടായിരുന്നു. ലൈക്ക് പലരും പറഞ്ഞിട്ട് ഇത് ഇതിൽ നിന്നൊക്കെ എന്തുണ്ടാക്കാനാണ്, ഇതൊന്നും അധികം നാൾ പോവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. വീട്ടിൽ നിന്ന് അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. എന്ത് പറഞ്ഞാലും അമ്മ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷെ വീട്ടിൽ പപ്പയൊക്കെ പറയും, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് പഠിക്കാൻ നോക്ക്, കാരണം പപ്പ ഒരു ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുന്ന, അപ്പോൾ ആ ഒരു ഫീൽഡിലേക്ക് പോകാനൊക്കെ പറഞ്ഞു. പക്ഷെ പപ്പയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, ബിസിനസ് എന്ന് പറയുന്ന സംഭവത്തിനോട് പേടിയാണ്, അതുകൊണ്ട് ഇത് ചെയ്യണ്ട എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഫാമിലിയിൽ നിന്ന് തീരെ സപ്പോർട്ട് കുറവായിരുന്നു, അമ്മയല്ലാതെ ബാക്കി എല്ലാ ആരും അത്രയധികം സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഞാനും വേറെ ചെറിയ ഇതിൽ നിന്ന് വേറെ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്യാൻ നോക്കി. ഒരു തേർട്ടി തൗസൻഡോളം നമുക്ക് കുറച്ച് നഷ്ടവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പല ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയിട്ടാണ് ആ ഒരു പൈസ ഞാൻ ഉണ്ടാക്കിയത്, ഒരു തേർട്ടി തൗസൻഡ് വാങ്ങിയത്. അപ്പോൾ അതെനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് വെച്ച് തന്നെ ഞാനത് തിരിച്ചു കൊടുത്തു, എല്ലാം സെറ്റായി. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഫീൽഡിൽ ഇത്രയും നാൾ പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ പലരും ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, കുപ്പിയും പാട്ടയും പറക്കി നടക്കുന്നു, പേപ്പർ പേപ്പർ വെട്ടി കാശുണ്ടാക്കുന്നു, മുട്ടായി ഒട്ടിച്ച് പിള്ളേരെ പറ്റിച്ച് കാശുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ കേട്ടാലും എനിക്ക് ഇത് അങ്ങോട്ട് വിടാൻ തോന്നാറില്ല, വീണ്ടും വീണ്ടും ഇതൊക്കെ ചെയ്യാനേ തോന്നാറുള്ളൂ. ഞാനൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമായിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തരുന്നത് അമ്മയുടെ കയ്യിൽ നിന്നാണ്. പണ്ട് മുതലേ എനിക്ക് ഈ ഒരു ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, പടം വരയ്ക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ ഒരു ടെൻത്ത് വരെ സ്കൂളിങ് I C C സിലബസിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പം ആ ടൈമിലൊന്നും വലിയതായിട്ട് എക്സ്പോഷർ കിട്ടാനോ അല്ലെങ്കിൽ അത് ആ ഒരു ഫീൽഡിലേക്ക് നോക്കാനുള്ളൊരു ടൈമോ ഗ്യാപ്പോ ഒന്നും അവിടെ കിട്ടിയിരുന്നില്ല. പിന്നീട് പ്ലസ് ടു ടൈമിലേക്ക് വന്നപ്പോൾ വർക്ക് എക്സ്പീരിയൻസ് അങ്ങനെയൊക്കെ പോയപ്പോഴാണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു ടാലൻറ്റ് ഉണ്ടെന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലായത്. അതിലെന്നെ എൻ്റെ അമ്മ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വാങ്ങിച്ചു തരികയും അതിലൊക്കെ എന്നെ വളർത്താനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന ടൈമിലാണ് എനിക്ക് ബോട്ടിൽസിനോടൊരു ക്രേസ് വരാൻ തുടങ്ങി. അത് ഈ മദ്യക്കുപ്പികളോട്, വഴിയിൽ കിടക്കുന്ന മദ്യക്കുപ്പികളോട് എനിക്ക് ഭയങ്കര ഒരു ക്രേസ് വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു ദിവസം കോളേജിൽ നിന്ന് ഇറങ്ങി വലിയൊരു കവറൊക്കെ എടുത്ത് ഞാൻ വഴി കിടക്കുന്ന കുപ്പികളൊക്കെ പറക്കാൻ തുടങ്ങി. ആക്രിക്കാർ പറക്കുന്ന പോലെ തന്നെ ഞാനും പറക്കി.
എൻ്റെ കവറിനകത്തിട്ട് ബസ്സിൽ കയറി. എനിക്ക് നാണക്കേടൊന്നും ഫീൽ ചെയ്യും, കാരണം എനിക്ക് അതിനോട് ഭയങ്കര ക്രേസ്, ഭയങ്കര ഇഷ്ടം തോന്നി തുടങ്ങി. ഞാൻ അത് എടുത്ത് വീട്ടിൽ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കൊണ്ടുവന്നിങ്ങനെ വെക്കും. കാണുന്ന തന്നെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അതിൽ ചെറുതായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ സെയിൽ തുടങ്ങുന്നത്. അത് കണ്ട് ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ കുറച്ച് പേർക്ക് അത് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പോൾ ചോദിച്ചത് സെയിലുണ്ടോ ചോദിച്ചു. ഞാൻ സെയിലിന് വേണ്ടി തുടങ്ങിയതല്ല, എങ്കിലും ഞാനത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൺ ഫിഫ്റ്റി റുപ്പീസിനായിട്ട് ഞാൻ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്നത്. അത് പിന്നീട് വീണ്ടും അടുത്ത വീണ്ടും സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഓരോരുത്തർക്കും കണ്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി ആയി, ത്രീ ഫിഫ്റ്റി ആയി, ഫോർ ഫിഫ്റ്റി ആയി, ഫൈവ് ഹൺഡ്രഡ് ആയി. ഏറ്റവും ലാസ്റ്റ് ഞാൻ കൊടുത്തൊരു പ്രോഡക്റ്റ് തന്നെ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിനാണ് ഞാൻ ലാസ്റ്റായിട്ട് ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്തത്.
ലാസ്റ്റ് ആയിട്ട് സെയിൽ ചെയ്ത് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിന്.
അതെ,
ഓക്കെ, അപ്പോൾ ടോട്ടൽ എത്ര രൂപ വരെ ഏൺ ചെയ്തിട്ടുണ്ട് ഇതുവരെ?
ഈ ഒരു ഫൈവ് ഇയേഴ്സുള്ളിൽ അറൗണ്ട് ഒരു ത്രീ ലാക്സ് റുപ്പീസോളം സെയിൽ നടന്നിട്ടുണ്ട്, ഇൻകം ഏൺ ചെയ്തിട്ടുമുണ്ട്.
ഓക്കെ ഓക്കെ ഒരു എത്ര ഏജായി?
എനിക്കിപ്പോൾ ട്വൻറ്റി ഫോർ ഇയേഴ്സായി.
ട്വൻറ്റി ഫോർ ഇയേഴ്സിനിടയിൽ ത്രീ ലാക്സോളം.
അതെ,
ഓക്കെ ഫൈൻ. അപ്പോൾ മന്ത്ലി എത്ര രൂപ വരെ മിനിമം ഏൺ ചെയ്യുന്നുണ്ട് ജോസ്ന?
ഒരു ട്വൻറ്റി ടു തേർട്ടി ഡിപ്പെൻസ് ആണ്. നമുക്കിപ്പോൾ സീസണൽ ഒരു ബർത്ത്ഡേയ്സ് അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ് ഒക്കെ വരുന്ന ഒരു ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇൻകം കിട്ടും. എങ്ങനെ പോയാലും ട്വൻറ്റി ടു തേർട്ടി കിട്ടും.
ഗിഫ്റ്റ് ടൈപ്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ടൈപ്പ് ഓഫ് ഗിഫ്റ്റ്സ് ആണ്?
ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ തുടങ്ങിയത് ബോട്ടിൽസിൽ നിന്നായിരുന്നു. ആ ബോട്ടിൽ ട്രെൻഡ് ഉണ്ടായിരുന്ന ടൈമിൽ കൂടുതലും ബോട്ടിൽസ് ആയിരുന്നു പോകുന്നത്. പിന്നീടായപ്പോൾ എക്സ്പ്ലോഷൻ ബോക്സുകളായി. അതിൽ ഒരു ട്രെൻഡ് വിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അടുത്തതിലേക്ക് പോയി. അങ്ങനെ എക്സ്പ്ലോഷൻ ബോക്സിൻ്റെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ ഫ്രെയിംസ് ആയി. ഇപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് എന്തും ചെയ്യാൻ പറ്റും. ഒരു കസ്റ്റമർ വന്നിട്ട് നമ്മുടെ അടുത്ത് എന്തൊരു ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിക്കായിട്ടുണ്ട്.
സ്വീറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഗിഫ്റ്റ് റാപ്പൊക്കെ ചെയ്തിട്ട്.
സ്വീറ്റ്സ് വെച്ചിട്ട് ഹാമ്പേഴ്സ് ചെയ്യാറുണ്ട്, എക്സ്പ്ലോഷൻ ബോക്സുകൾ, പിന്നെ ഫ്രെയിംസ്, റിസിൻ വർക്ക്സ്, അങ്ങനെ എല്ലാ ടൈപ്പും ചെയ്യാറുണ്ട്.
ഓക്കെ, ഈ ക്രാഫ്റ്റ്സ് മേക്കിങ്ങിനും ഗിഫ്റ്റിനൊക്കെ ജോസ്നയുടെ നെയിം എന്താ ഇട്ടേക്കുന്നത്? ജോസ്ന എന്ന് തന്നെയാണോ?
ആ ഓക്കെ, എൻ്റെ ബ്രാൻഡിൻ്റെ പേര് ഞാനൊരു ബ്രാൻഡാക്കാൻ ആഗ്രഹിക്കുന്ന ആർട്ടിസോ എന്ന് പറഞ്ഞൊരു പേരിലാണ് എൻ്റെ ബ്രാൻഡ് അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
എന്താ ആർട്ടിസോ? അതിൻ്റെ പിന്നിലെന്താ?
ആർട്ടിസോ എന്ന് പറയുന്നത് ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു, കാരണം എല്ലാ ടൈപ്പ് ഓഫ് ആർട്ടും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇപ്പോൾ പെയിൻറ്റിങ്സ് ആയിക്കോട്ടെ, ഹാൻഡ് മെയ്ഡ് ആയിക്കോട്ടെ, ഗിഫ്റ്റിംഗ്, കസ്റ്റമൈസേഷൻസ്, ഇവൻറ്റ്സ് എല്ലാം നമ്മൾ ആ ഒരു ചെറിയൊരു ആർട്ടിസോ എന്ന് പറഞ്ഞൊരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ ഫൈൻ. ഇത് ഈ ഒരു ഓൺട്രപ്രണർ എന്ന രീതിയിൽ തന്നെ മുന്നിലേക്ക് പോവാന്നാണോ?
അതിൽ തന്നെ മുന്നിലേക്ക്, കാരണം ഇതിനോട് എനിക്ക് ഇത്രയും നാളായിട്ട് എനിക്കൊരു മടുപ്പ് വരാതെയും എനിക്ക് കണ്ടിന്യൂ ചെയ്യണം, ഇനി ഇനിയും ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ള ഒരേ ഒരു ഫീൽഡ് ഈ ഒരു ഫീൽഡാണ്. അപ്പോൾ ഇത് തന്നെ എനിക്ക് ലൈഫ് ലോങ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ ലീഡ് കോളേജിലേക്ക് എങ്ങനെ എങ്ങനെ എത്തിപ്പെട്ട ഈ ഒരു ആർട്ട് ആയിട്ട് മുന്നിലേക്ക് പോകുമ്പോൾ?
ഓക്കെ, ഞാൻ ഈ ഒരു ഓൺടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്ന് പറയുന്ന സാധനം തലയ്ക്ക് പിടിച്ചിരുന്ന ഒരു ടൈമിലാണ് ലീഡ് കോളേജിലൊരു വീഡിയോ ഞാൻ കാണുന്നത് ഫേസ്ബുക്കിൽ.
അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം എക്സൈറ്റഡ് ആയി. കാരണം ഓണ്ടർപ്രണർഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കോളേജ് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇങ്ങനെ ഒരു കോളേജ് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു എനിക്കിവിടെ പോകണമെന്ന്. പക്ഷേ വീട്ടിലൊട്ടും താല്പര്യമില്ല. കാരണം എല്ലാവരും നല്ല ഗവൺമെൻറ് സെക്ടർ, എല്ലാവരും പബ്ലിക് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്കൊരിക്കലും എം ബി എ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. പിന്നെ എൻ്റെ വാശിപ്പുറത്താണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സോ ടു ഇയേഴ്സ് ഒരു ഗ്യാപ്പ് എടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ വന്നു വന്നപ്പോൾ തൊമ്മൻ്റെ സപ്പോർട്ട്, അതുപോലെ കോളേജിൻ്റെ സപ്പോർട്ട്, നമുക്ക് എന്ത് പറഞ്ഞാലും അവർ ഓക്കെ ചെയ്തു, നോ എന്ന് പറഞ്ഞൊരു വാക്ക് ഞാൻ ഇവിടുന്ന് അധികം കേട്ടിട്ടില്ല. നിനക്ക് ഇതിനോട് താല്പര്യമാണോ, ചെയ്യ്. നിനക്ക് ഇങ്ങനെ ഒരു ക്ലാസ് വേണോ, ഞാൻ ഞങ്ങൾ തരാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് പുറത്ത് പോയി എക്സ്പോഷർ, ഞങ്ങൾക്ക് ഒരുപാട് ഇവൻറ്റ്സിനാണെങ്കിലും ഒരുപാട് കണക്ഷൻസിനാണെങ്കിലും എല്ലാത്തിനും നമ്മളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓണ്ടർപ്രണർഷിപ്പിനെ എങ്ങനെയായാലും വളർത്താൻ പറ്റും എന്നുള്ളൊരു ഒരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ ലീഡ് കോളേജിലേക്ക് എത്തിയിരിക്കുന്നത്. അത് നല്ല രീതിയിൽ എനിക്ക് ബെനിഫിഷ്യൽ ആവുന്നുമുണ്ട്.
കോളേജിൻ്റെ അകത്തുള്ള കുട്ടികളും ഇങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കുന്നുണ്ടോ ജോസ്ന?
ഒരുപാട് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ ഞാനിവിടെ ചെറിയൊരു ഷെൽഫിൽ ഞാൻ എൻ്റെ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് തന്നെ ലീഡ് കോളേജിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കോളേജിലെ സ്റ്റുഡൻസ് മാത്രമല്ല, പുറത്തുനിന്ന് എല്ലാ ദിവസവും നമുക്ക് പ്രോഗ്രാംസ്, ഇവൻറ്റ്സ് ഒക്കെ നടക്കുന്നതാണ്. അപ്പോൾ പുറത്തുനിന്ന് ഒരുപാട് പേര് വരുമ്പോഴേക്കും നമ്മുടെ ഷെൽഫ് കാണുന്നുണ്ട്, അവിടുന്ന് നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങാറുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് സ്റ്റുഡൻസ് തന്നെ ഓരോ അവരുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേയ്സ്, ടീച്ചറിൻ്റെ ബർത്ത്ഡേയ്സ്, അതുപോലെ ഫെയർവെൽ, സീനിയേഴ്സിൻ്റെ ഫെയർവെൽ, ഫ്രഷേഴ്സ്, അങ്ങനെ ഓരോരോ ഇവൻറ്റ്സ് വരുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ്സ് വാങ്ങാറുണ്ട്.